അഗ്നിയായി ആളിക്കത്തി പ്രതികാരത്തിനൊരുങ്ങി മീനു. എന്തിനും ഏതിനും കൂടെ അർജുൻ. kathodu kathoram ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മീനു ആ സത്യമാഷിന്റെ അനീതിക്കിരയായ ആ പെൺകൊച്ചിനെ നമ്മുടെ മാതാപിതാക്കളുടെ കയ്യിൽ സുരക്ഷിതയായി ഏൽപ്പിക്കുന്ന, അവളുടെ വീട്ടിൽ കൊണ്ട് ഏൽപ്പിക്കുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത്. എന്നിട്ട് ആ മാതാപിതാക്കളുടെ അടുത്ത് മീനു ഇങ്ങനെ പറയുന്നുണ്ട്, അവർ ആ കേസ് എങ്ങനെയും തല്ലിക്കെടുത്താൻ, അത് ആ ഒരു കേസ് എങ്ങനെയും മുടക്കാൻ വേണ്ടി ഇപ്പോഴേ തന്നെ ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അവരെന്തെങ്കിലും ഓഫറൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരും, നിങ്ങളൊന്നിൽ ഒരിക്കലും അതിലൊന്നും വീഴരുത്, നമ്മുടെ കൊച്ചിൻ്റെ ഭാവിയാണ് വലുതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ സത്യത്തിന് വേണ്ടി പോരാടണമെന്നൊക്കെ ഇങ്ങനെ ആ മീനു ആ കൊച്ചിൻ്റെ അച്ഛനോടും അമ്മയോടും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം ആ കൊച്ചിൻ്റെ അമ്മ ആ കൊച്ചിനെ ഇങ്ങനെ ആ സാന്ത്വനിപ്പിക്കുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ അർജുൻ ഇങ്ങനെ മീനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇനി ഒത്തിരിയേറെ സൂക്ഷിക്കണം, ഇനി സത്യമാഷില്ല എന്നത് ശരി, സത്യമാഷിൻ്റെ ശല്യം കുറച്ച് നാളത്തേക്കെങ്കിലും ഉണ്ടായില്ല എന്നത് ശരി, പക്ഷേ ശത്രുക്കൾ ഇനിയും കൂടിയിട്ടേ ഉള്ളൂ, നന്മ ചെയ്യുന്നവന് എന്നും ശത്രുക്കളുടെ എണ്ണം കൂടത്തുള്ളൂ എന്നിങ്ങനെ അർജുൻ പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഒത്തിരി സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ ഗൗതം ഇങ്ങനെ മുറിയിലിരിക്കുമ്പോൾ നമ്മുടെ അഖിലയ്ക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ ഗൗതമിനെ വരുതിയിലാക്കാനുള്ള പല പല ശ്രമത്തിലാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പുത്തൻ ശ്രമം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി മീനുവിൻ്റെ ജീവിതം എങ്ങനെയായി തീരും, ഈ വെല്ലുവിളികൾ പോകെ പോകെ ഇനി വരുന്ന വെല്ലുവിളികൾ മീനു എങ്ങനെ തരണം ചെയ്യും, അർജുന് മീനുവിനെ എത്രത്തോളം സഹായിക്കാനാകും, ഇവരുടെ ജീവിതം കൂടുതൽ കാഠിന്യമേറി വരുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ നമുക്ക് സീരിയലിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവരെങ്ങനെ തരണം ചെയ്ത് പോകും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിനായി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.